നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പ്രത്യേകിച്ചും നാല് സംസ്ഥാനങ്ങളിലേക്കും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമാണ് നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ മണിപ്പൂർ കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനമായ അസാമിനോടൊപ്പം മണിപ്പൂർ കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ട സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. ഏതായാലും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം കാണാനുള്ള സാധ്യത വളരെയേറെ കുറവാണ്. മണിപ്പൂരിലെ സംഘർഷാവസ്ഥ പരിഹരിക്കുന്നതിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ആഭ്യന്തര സംഘർഷങ്ങളെ കൃത്യമായി ശാശ്വതമായ ഒരു പരിഹാരം നൽകുന്നതിലോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന രീതിയിൽ അമിത്ഷാ എന്ന വ്യക്തി പരിപൂർണമായി പരാജിതനാണ്. അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം സംഘടനാപരമായി ബി ജെ പിയെ വളർത്തിയെടുക്കാനും ബി ജെ പിയുടെ അജണ്ടയായിട്ടുള്ള ഹിന്ദുത്വം നടപ്പിലാക്കാനും പരമാവധി രീതിയിലുള്ള വർഗീയ പ്രചരണങ്ങൾ നടത്തി മുന്നോട്ട് പോവുക എന്നതാണ് മുൻകാലങ്ങളിൽ വഹിച്ച കാര്യങ്ങൾ. ഗുജറാത്തിലായിരുന്നപ്പോഴും കേന്ദ്രത്തിലേക്ക് മന്ത്രിയായപ്പോഴും അദ്ദേഹം ചെയ്യുന്നത് ബി ജെ പിയെ വളർത്തിയെടുക്കലാണ്. അതല്ലാതെ മന്ത്രി എന്ന രീതിയിൽ യാതൊരു പണിയിലും വ്യാപൃതനല്ല എന്നുള്ള ശക്തമായിട്ടുള്ള ആരോപണം ഇന്ത്യ മുന്നണി ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എന്ന് കൃത്യമായി ബി ജെ പിക്ക് മനസ്സിലാക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ബംഗാളിൽ നാൽപ്പത്തിരണ്ട് സീറ്റും അസാമിൽ പതിമൂന്ന് സീറ്റും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പതും കേരളത്തിൽ ഇരുപതും ഇങ്ങനെയാണ് കണക്കുകൾ. ഈ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു പരിധിവരെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സാഹചര്യത്തെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ നിലനിൽപ്പിനെയും വലിയ രീതിയിൽ ചോദ്യം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യ മുന്നണിക്ക് ശക്തിയുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കപ്പെടേണ്ട സാഹചര്യം. കാരണം അസാം ഒഴികെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അസാമിൽ കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിയുന്ന രീതിയിലുള്ള ക്ഷീണമേ സംഭവിച്ചിട്ടുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷം നേടിയെടുത്ത ഖ്യാതി അസാമിലെ ധൂബ്രി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും റാക്കിബുൽ ഹുസൈൻ നേടിയ പത്തേകാൽ ലക്ഷത്തിൻ്റെ വൻ ഭൂരിപക്ഷമാണ്. അത്രയും വലിയ ഭൂരിപക്ഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്ക് ഗാന്ധിനഗർ എന്ന സ്വന്തം തട്ടകത്തിൽ പോലും കിട്ടിയില്ല. അമിത്ഷായ്ക്ക് കിട്ടിയ ഭൂരിപക്ഷം ഏഴര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ്. അതുപോലെ തന്നെയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശിലെ വിദിശയിൽ എട്ടേകാൽ ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അപ്പോഴും റാക്കിബുൾ ഹുസൈൻ്റെ തട്ട് താഴ്ന്നു തന്നെ നിൽക്കുകയാണ്. ഇവിടെയാണ് കോൺഗ്രസിന് തിരിച്ചുവരവിന് കഴിയുന്നത്. കോൺഗ്രസ് വോട്ടുകൾ സ്കാറ്റർ ചെയ്യാതെ കൺസോളിഡേറ്റഡായി സഖ്യകക്ഷികളെ കൂടി പരിഗണിക്കുന്ന രീതിയിലേക്ക് മുന്നേറിയാൽ മിക്കവാറുമുള്ള സീറ്റുകൾ ചെറിയ വോട്ടിനെങ്കിലും തൂത്തുവാരാൻ കഴിയും. ഹരിയാനയിൽ പറ്റിയ അബദ്ധവും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ചെറിയ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ കോൺഗ്രസിന് നഷ്ടമാകുന്ന കണക്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഒത്തൊരുമിച്ച് നിന്നാൽ ഉത്തർപ്രദേശിൽ എങ്ങനെയാണോ ലോക്സഭാ സീറ്റുകൾ ബി ജെ പിയുടെ കയ്യിൽ നിന്നും പരമാവധി നേടിയെടുത്തത്, അതേ ഇക്വേഷൻ ഉണ്ടാക്കിയെടുക്കാം എന്ന സമവായമാണ് മുന്നണിയിൽ സംജാതമായി കഴിഞ്ഞിരിക്കുന്നത്.